rajeev gandhi യെ കൊന്നതുപോലെ kerala മുഖ്യമന്ത്രിയും കൊലപ്പെടുത്തണമെന്ന് കമന്റ് ചെയ്തിരിക്കുകയാണ് ടീന ജോസ് എന്ന അഡ്വക്കേറ്റ് മേരി തെരേസ പി ജെ. മുഖ്യമന്ത്രി pinarayi vijayan തദ്ദേശ തെരഞ്ഞെടുപ്പിനായി പ്രചാരണത്തിന് ഇറങ്ങുന്നതിനെ കുറിച്ചുള്ള സെൽട്ടൻ എൽ ഡിസൂസ എന്ന വ്യക്തിയുടെ facebook പോസ്റ്റിന് താഴെയാണ് advocate Mary Teresa P J എന്ന പ്രൊഫൈലിൽ നിന്ന് മുഖ്യമന്ത്രിക്കെതിരെ കൊലപാതകാഹ്വാനം ഉയർന്നത്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെയെന്നും നല്ല മനുഷ്യനായ rajeev gandhi യെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റുമെന്നുമാണ് പോസ്റ്റിനടിയിൽ ഈ പ്രൊഫൈലിൽ നിന്നും വന്ന കമന്റ്. ഈ കമന്റ് ഞെട്ടലുളവാക്കുന്നതും അങ്ങേയറ്റം അപലപനീയവുമാണ് എന്നും ഇതിനെക്കുറിച്ച് facebook ഇൽ ഷെയർ ചെയ്ത പോസ്റ്റിൽ ബിനീഷ് കോടിയേരി പറയുന്നുണ്ട്. ഇത് വെറും ഒരു കമന്റ് മാത്രമല്ല എന്നും ഭരണത്തിലിരിക്കുന്ന ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ വധിക്കാനുള്ള പരസ്യമായ ആഹ്വാനമാണെന്നും പ്രത്യേകിച്ചും കന്യാസ്ത്രീയും അഡ്വക്കേറ്റും എന്ന പ്രൊഫൈലിൽ രേഖപ്പെടുത്തിയ ഒരാൾ ഇങ്ങനെ ഒരു കമന്റ് ഇടുന്നത് അത്യന്തം ഗൗരവമാണ് എന്നും ബിനീഷ് കോടിയേരി പറഞ്ഞു. ഗുരുതരമായ ക്രിമിനൽ കുറ്റവും ഭീകരവാദവുമാണ് ഇത്. ഇത്തരം സൈബർ വിഷയങ്ങൾക്കെതിരെ പോലീസ് ഉടനടി നടപടിയെടുക്കണം. മാത്രമല്ല, ഇതൊരു യഥാർത്ഥ അക്കൗണ്ടാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും മുഖ്യമന്ത്രിയെ വധിക്കാൻ ആഹ്വാനം ചെയ്യുന്ന തരത്തിലുള്ള തീവ്രമായ ഭാഷ ഉപയോഗിച്ചിരിക്കുന്നത് ഏതെങ്കിലും സംഘപരിവാർ പ്രവർത്തകൻ ഒരു സന്യാസിയുടെ പേരും ചിത്രവും ഉപയോഗിച്ച് വ്യാജമായി ഉണ്ടാക്കിയ അക്കൗണ്ടാണോ എന്ന സംശയം ബലപ്പെടുത്തുന്നുവെന്നും അക്കൗണ്ടിന്റെ ആധികാരികതയെക്കുറിച്ചും പോലീസ് അന്വേഷിക്കണമെന്നും ബിനീഷ് പറയുന്നുണ്ട്. അതേസമയം ടീന ജോസിനെ രണ്ടായിരത്തി ഒൻപതിൽ പുറത്താക്കിയതാണെന്നും അന്നു മുതൽ തിരുവസ്ത്രം ധരിക്കാൻ ടീന ജോസിന് നിയമപരമായി അനുവാദമോ അവകാശമോ ഇല്ലാത്തതാണെന്നും സി എം സി സന്യാസിനി സമൂഹം വിശദീകരണവുമായി എത്തി. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ തീരുമാനത്തിലും ഉത്തരവാദിത്തത്തിലും മാത്രമാണ്. സി എം സി സന്യാസിനി സമൂഹത്തിന് അതിൽ യാതൊരു പങ്കുമില്ലെന്നും വക്താവ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.